ഇനി വരുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചൊക്കെ കുറച്ചൊക്കെ അറിഞ്ഞില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ്. അത് ബിസിനസ് മേഖലയിലായാലും ശരി, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചായാലും ശരി. അപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ Artificial intelligence ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പല കാര്യങ്ങളും ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതെന്താണെന്ന് കൃത്യമായിട്ട് പല ആൾക്കാർക്കും ധാരണയില്ലാത്തത് കൊണ്ടാണ് അതാരും ഉപയോഗിക്കാതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനും നമ്മുടെ ബിസിനസ്സിനും അല്ലെങ്കിൽ നമ്മുടെ പഠന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന 24-ാം തീയതി ഒക്ടോബർ 24-ന് ഒരു 2 മണിക്കൂർ സെഷനുണ്ട്. AI കുറിച്ച് നല്ല സെഷനുണ്ട്. അത് വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും അതിൽ പങ്കെടുക്കാനും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക, നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യുക, ലിങ്കും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് അയച്ചു തരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമ്മുടെ ബിസിനസ്സിനും മറ്റുള്ള കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുക, നമ്മുടെ ജോലി ഭാരം പരമാവധി കുറക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യമായിട്ടുണ്ടായിരിക്കേണ്ടത്.